എന്നേശുനാഥനെ എന്നാശ നീയേ,
എന്നാളും മണ്ണിൽ നീ മതിയേ.
എന്നേശുനാഥനെ എന്നാശ നീയേ,
എന്നാളും മണ്ണിൽ നീ മതിയേ.
ഉറ്റവ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും,
ഉറ്റവ സ്നേഹം അറ്റുപോയാലും
ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും, മാറ്റമില്ലാത്ത
മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ.
മാറ്റമില്ലാത്ത
മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ.
എന്നേശുനാഥനെ എന്നാശ നീയേ,
എന്നാളും മണ്ണിൽ നീ മതിയേ.
എന്നാളും
മണ്ണിൽ നീ മതിയേ. ആരും സഹായം ഇല്ലാതെ പാരിൽ
പാരം നിരാശയിൽ നീറും നേരം,
ആരും സഹായം ഇല്ലാതെ പാരിൽ പാരം നിരാശയിൽ
നീറും നേരം,
കൈത്താങ്ങലേകുവാൻ കണ്ണു നീ തുടപ്പാൻ കർത്താവേ നീയല്ല ആരുമില്ല.
കൈത്താങ്ങലേകുവാൻ
കണ്ണു നീ തുടപ്പാൻ കർത്താവേ നീയല്ല ആരുമില്ല. എന്നേശുനാഥനെ
എന്നാശ നീയേ,
എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് എബ്രായ ലേഖനം ആറാം അധ്യായം അതിൻ്റെ പത്താം വാക്യത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വചന പ്രകാരമാണ്: ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല. ഈ കാലങ്ങളിൽ അനേകരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ നമുക്ക് ദുഃഖവും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. മനുഷ്യൻ്റെ ജീവിതത്തിൽ നേരിടുന്നുള്ള പ്രതിസന്ധികളെ കാണുമ്പോൾ. എന്നാൽ അതിനൊക്കെയും അപ്പുറത്തായിട്ട് നമ്മുടെ പ്രവൃത്തികളെ മറക്കാത്തൊരു ദൈവമുണ്ട്. മനുഷ്യൻ നിങ്ങളുടെ പ്രവൃത്തി മറന്നാലും ദൈവം മറക്കത്തില്ല എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഒരു പിതാവിന് അഞ്ച് പെൺമക്കൾ ഉണ്ടായിരുന്നു. ഇളയവളുടെ പേര് ഗ്രേസ് എന്നായിരുന്നു. അവൾക്ക് ജന്മം നൽകിയ ശേഷം അവളുടെ മാതാവ് മരണപ്പെട്ടു. ആ പിതാവ് അഞ്ച് പെൺമക്കളെയും വളർത്തി വലുതാക്കി ഉന്നത വിദ്യാഭ്യാസം നൽകി. നാല് പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചു അയച്ചു. ഇളയ മകളായ ഗ്രേസിനെ പല വിവാഹാലോചനകൾ വന്നിട്ടും അവൾ സമ്മതിച്ചില്ല. അവൾ പറഞ്ഞു, ഞാൻ പിതാവിനെ ശുശ്രൂഷിച്ച് ഇവിടെ തന്നെ കഴിഞ്ഞുകൊള്ളാം. എനിക്ക് പിതാവിനെ തനിച്ചാക്കി പോകാൻ കഴിയില്ല. ഒരു ദിവസം പിതാവിന് വാർദ്ധക്യ സഹജമായ ക്ഷീണത്താൽ താൻ കിടപ്പിലായി. പിതാവിൻ്റെ ക്ഷീണാവസ്ഥയെ മറ്റ് നാല് പെൺമക്കളെയും അറിയിച്ചു. അവർ എല്ലാവരും തൻ്റെ കിടക്കയ്ക്ക് അരികെത്തി. അപ്പോൾ പിതാവ് പറഞ്ഞു, നിങ്ങളെല്ലാവരും സുഖമായി കഴിയുന്നല്ലോ. ഞാനിപ്പോൾ ക്ഷീണാവസ്ഥയിലായിരിക്കുന്നു. ഗ്രേസിൻ്റെ കാര്യത്തിൽ എനിക്ക് ദുഃഖമുണ്ട്. അവളുടെ അമ്മ മരിച്ചതിന് ശേഷം എന്നെ ശുശ്രൂഷിച്ചത് അവളാണ്. ആകയാൽ എൻ്റെ മരണശേഷം ഈ വീട് അവൾക്ക് നൽകണം. ഈ വീട് വിൽക്കരുത്. അനേക ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഭവനമാണ്. ഗ്രേസിന് താല്പര്യമുണ്ടെങ്കിൽ അവൾ വിവാഹം കഴിച്ച് ഈ ഭവനത്തിൽ പാർത്തുകൊള്ളട്ടെ. ആ സമയത്ത് ആരും ഒന്നും മിണ്ടിയില്ല. പിതാവിൻ്റെ മരണശേഷം നാല് പെൺമക്കളും വന്ന് ഗ്രേസിനോട് പറഞ്ഞു, ഈ ഭവനത്തിന് ഞങ്ങളും അവകാശികളാണ്. അതിനാൽ ഈ വീട് വിറ്റ് നമുക്കെല്ലാവർക്കും കൂടെ അതിൻ്റെ വിഹിതം കൈപ്പറ്റാം. ഗ്രേസ് പറഞ്ഞു, നമ്മുടെ പിതാവിൻ്റെ അന്ത്യാഭിലാഷമാണ് ഈ വീട് വിൽക്കരുതെന്നത്. അതിന് അതിനെങ്കിലും നിങ്ങൾ മാന്യത നൽകണം. സഹോദരിമാർ ഗ്രേസിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ ഭവനം വിൽക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. ഒടുവിൽ ആ ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന ഭവനം വിറ്റു. അഞ്ചു പേരും തുല്യവിഹിതം കൈപ്പറ്റി. അവർ ഓരോരുത്തരും അവിടെ വിട്ടുപോയി. ഗ്രേസ് ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഭവനം വിട്ട് ഗേറ്റ് കടന്നു. എവിടേക്കെന്നില്ലാതെ ഏകയായി നിലകൊണ്ടു. സ്വന്തം സഹോദരിമാർ പിതാവിനെ ഗ്രേസ് ശുശ്രൂഷിച്ചു എന്നുള്ള പരിഗണന പോലും നൽകിയില്ല. ഒരു ദിവസത്തേക്ക് പോലും അവരുടെ ഭവനങ്ങളിൽ അന്തി ഉറങ്ങുവാൻ അവളെ ക്ഷണിച്ചില്ല. ഗ്രേസ് പിതാവിനെ ശുശ്രൂഷിച്ചുള്ള ചാരിതാർത്ഥ്യം മാത്രമേ അപ്പോൾ അവളിൽ ബാക്കി ശേഷിച്ചിരുന്നുള്ളൂ. ഇങ്ങനെ എങ്ങനെ ഒരു തുച്ഛമായ വിഹിതത്തിൽ ഒരു ഭവനം വാങ്ങാൻ സാധിക്കും? എവിടെയെങ്കിലും അന്തി ഉറങ്ങണമല്ലോ. അപ്പോൾ അവളിൽ വന്നൊരു ചിന്ത ഉണർന്നു. എന്തുകൊണ്ട് അവളുടെ ഭവനം വാങ്ങിയ വ്യക്തിയോട് ചില മാസത്തേക്ക് വാടകയ്ക്ക് തരുമോ എന്ന് ചോദിച്ചുകൂടാ? അവൾ ആ വലിയ ബിസിനസ്സുകാരനായ ചെറുപ്പക്കാരൻ്റെ ഭവനം തിരക്കി നടന്നു. ഒടുവിൽ അദ്ദേഹത്തെ കണ്ടെത്തി. അദ്ദേഹത്തോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വാങ്ങിയ നിൻ്റെ ഭവനത്തിൽ വെച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, അവിടേക്ക് പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. ഗ്രേസ് സന്തോഷത്തോടെ അവളുടെ ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന ഭവനത്തിൽ വീണ്ടും എത്തിച്ചേർന്നു. അവിടെ എത്തിയപ്പോഴും ബിസിനസ്സുകാരൻ അവിടെ നിലയുറപ്പിച്ചിരുന്നു. ഗ്രേസിനെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. ഇരുവരും തമ്മിൽ സംസാരിച്ചു. ഒടുവിലായ ചെറുപ്പക്കാരൻ ഒരു കവർ അവളുടെ മുമ്പിലേക്ക് നീട്ടിയിട്ട് പറഞ്ഞു, ഈ വീടിൻ്റെ ആധാരമാണിത്. ഇത് നിനക്ക് തരാൻ ഞാൻ താല്പ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ നിൻ്റെ അനുവാദം വേണം. ഗ്രേസി ചോദിച്ചു, എൻ്റെ അനുവാദം എന്തിനാണ്? അപ്പോൾ യുവാവ് പറഞ്ഞത്, എനിക്ക് നിന്നെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ട്. നീ അതിന് സമ്മതിച്ചാൽ ഈ ആധാരം ഞാൻ നിനക്ക് സമ്മാനമായി നൽകും. ഗ്രേസ് ഒന്ന് ചിന്തിച്ചിട്ട് സമ്മതം മൂളി. അവർ വിവാഹിതരായി സന്തോഷത്തോടെ അവളുടെ ഓർമ്മകൾ തളം കെട്ടി നിൽക്കുന്ന ഭവനത്തിൽ തന്നെ അവകാശിയായി പാർക്കുവാൻ അവസരമുണ്ടായി. പ്രിയരെ, നാം ആദ്യം ദൈവവചനം കേട്ടതുപോലെ മനുഷ്യർ നമ്മുടെ പ്രവർത്തികളൊക്കെ മറന്നുപോയാലും നമ്മുടെ ശുശ്രൂഷയും പ്രവൃത്തികളും മറന്നു കളവാൻ ദൈവം അനീതിയുള്ളവനല്ല. നീതിയായി ദൈവം കാര്യങ്ങൾ ചെയ്യും. മനുഷ്യർ സ്വസ്നേഹികളായി മാറിപ്പോകുമ്പോൾ മറ്റുള്ളവരുടെ ദയയും കരുണയും ഉള്ളവരായി ജീവിതം നയിക്കുവാൻ സാധിക്കുന്നെങ്കിൽ ദൈവം തക്ക സമയത്ത് നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ നമുക്ക് വേണ്ടി കരുതിക്കൊള്ളും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. ആകയാൽ മനുഷ്യർക്ക് പ്രസാദമുള്ള ചെയ്തും അവർ അത് ചെയ്താലും അവർ മറന്നുപോകും. എന്നാൽ ദൈവം ഓർമ്മ വെച്ചും കുറിച്ചു വെച്ചും തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.